അപ്പോൾ ഗൈസ്, ഒരുപാട് നാളിന് ശേഷം നമ്മളിതാ നേരെ പട്ടാമ്പിയിലേക്ക് പോവാണ്, രാഹുലേട്ടൻ്റെ വീട്ടിലേക്ക്. നിങ്ങൾ ഒരുപാട് പേര് ചിന്തിച്ചേക്കുന്ന അവിടെ ഞാൻ ഭയങ്കര എന്തൊക്കെയോ പ്രശ്നം ഉണ്ടാക്കിയിട്ട് വന്നേക്കാണെന്നാണ്. അപ്പോൾ അങ്ങനെ ഒന്നുമല്ല, നമ്മുടെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു, അത്രേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇന്നെന്തായാലും നമ്മളിതാ ട്രെയിൻ ബുക്ക് ചെയ്തിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മുടെ കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് അവിടെ നിന്ന് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് അത്യാവശ്യമുള്ള ആയതുകൊണ്ട് തന്നെ നമ്മൾ നേരിട്ട് പോയി എടുക്കാമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ രണ്ട് ദിവസം നമുക്ക് അവിടെ നിൽക്കാമെന്നും കൂടി കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ടിക്കറ്റൊക്കെ നമ്മൾ ബുക്ക് ചെയ്തിട്ടാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ട്രെയിനിൽ കയറിയിരുന്നു. ഇരുന്നപ്പോൾ എനിക്ക് രാഹുലേട്ടൻ എന്താ ഒരു കളറിൻ്റെ സംഭവങ്ങളൊക്കെ വാങ്ങി തന്നു. പിന്നെ പിത്തൂടനാണെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരുമായിട്ടൊക്കെ ഭയങ്കര കമ്പനിയായി, അവരുമായിട്ട് ഭയങ്കര ബോണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം അവൻ പിന്നെ കിടന്ന് നല്ലൊരു ഉറക്കം ഉറങ്ങി, എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ടുള്ള ഉറക്കമാണ്. അങ്ങനെ പിന്നെ നമ്മൾ ഒരുവിധം ഷൊർണൂർ എത്തി കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഷൊർണൂരിലേക്കുള്ള ടിക്കറ്റ് ആയിരുന്നു എടുത്തത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പട്ടാമ്പി ടിക്കറ്റ് എടുത്തതാണ്, പക്ഷേ അപ്പോഴത്തേനും ഇത് ഇവിടത്തേക്കാണ് കിട്ടിയത്. അങ്ങനെ ഏകദേശം നമ്മൾ ഷൊർണൂർ വന്നിറങ്ങിയിട്ട് ഇവിടുന്ന് നിന്നെ ബസ്സിന് പോകണം. അപ്പോൾ ഏകദേശം എൻ്റെ ഫോണിലെ ചാർജ് തീർന്നുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ പുതിയൊരു വീഡിയോ വരും വരെ ബായ്.